നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു മാച്ച് വീക്ക് കൂടി അവസാനിച്ചു. ഇത്തവണത്തെ സീസൺ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആകെ ഒന്നര മാസം കൂടിയാണ് ഈ സീസൺ ബാക്കിയുള്ളൂ. പിന്നെ ഇത്തവണ ക്ലബ്ബ് വേൾഡ് കപ്പുമുണ്ട്. ആർക്കാണ് ഏറ്റവും അധികം Ballon d'or സാധ്യത? പഴയ പോലെ കലണ്ടർ വൈസ് അല്ലല്ലോ ഇപ്പോൾ, കുറച്ച് ഇയറുകളായിട്ട് സീസൺ വൈസ് ആണല്ലോ കാര്യങ്ങൾ കണക്കിലെടുക്കുന്നത്. ഇത്തവണ കൂടുതൽ Ballon d'or സാധ്യത ആർക്കാണ്? നമ്മൾ ഏറ്റവും പുതിയ പവർ റാങ്കിങ് പരിശോധിക്കുകയാണ്. പത്ത് താരങ്ങളുടെ ഒരു പവർ റാങ്കിങ്ങാണ് അവതരിപ്പിക്കുന്നത്. Ballon d'or സാധ്യതയിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ജൂഡ് ബെല്ലിംഗാമാണ്, റയൽ മാഡ്രിഡിൻ്റെ താരം. ഇത്തവണ ഇപ്പോൾ ഓൾറെഡി യുവേഫ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ഒക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ കിരീടങ്ങളിലേക്ക് അവർക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയണം. കോപ്പ ഡെൽ റേ ഫൈനൽ ഇതാ തൊട്ടരികിലുണ്ട്. ലാലിഗയിലെ കിരീട സാധ്യത മങ്ങിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കിരീട സാധ്യത പൂർണ്ണമായും പോയി, അവർ പുറത്താവുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഏതായാലും സീസണിൽ മോശമല്ലാത്ത പ്രകടനം നടത്തിയ ബെല്ലിംഗാം പത്താം സ്ഥാനത്ത് നിൽക്കുന്നു. ഇനിയും അവർക്ക് പോരാട്ടങ്ങളുണ്ടെന്ന്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് മാത്രമല്ലല്ലോ കളി എന്ന് പറയുന്നത്, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ അവർക്ക് കളിക്കാനുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് ഇന്റർ മിലാൻ്റെ ലൗറ്ററോ മാർട്ടീനസ്. ലൗറ്ററോ മിന്നും പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഗോളുകൾ ഈ സീസണിൽ അദ്ദേഹം ഓൾറെഡി നേടിക്കഴിഞ്ഞു. ഏഴ് അസിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കെൽപ്പുള്ള സ്ട്രൈക്കറായിട്ട് അദ്ദേഹം മാറി. സോ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന് ഒമ്പതാം സ്ഥാനം. പവർ റാങ്കിൽ എട്ടാം സ്ഥാനത്ത് ഹാരി കെയ്ന്. ഇത്തവണ അദ്ദേഹം ആ കിരീടക്ഷാമം അങ്ങ് തീർക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബയേൺ ബുണ്ടസ് ലീഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിൽ പ്രധാന റോള് അദ്ദേഹത്തിനുണ്ട്. ഏഴാം സ്ഥാനത്ത് Kylian Mbappe. പക്ഷേ എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം റയലിലേക്ക് ചേക്കേറിയിട്ട് മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയെങ്കിലും നിർണായക ഘട്ടത്തിൽ മികവ് കാണിക്കാൻ പറ്റാതെ പോയത് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഏതായാലും സീസണിൽ അദ്ദേഹം ഗോൾ വർഷം തന്നെ നടത്തിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. സൂപ്പർ കപ്പിൽ മുത്തമിട്ടിട്ടുണ്ട്, ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ മുത്തമിട്ടിട്ടുണ്ട്. സൂപ്പർ കപ്പ് എന്ന് പറയുമ്പോൾ യുവേഫ സൂപ്പർ കപ്പാണ് നമ്മൾ പറയുന്നത്, സ്പാനിഷ് സൂപ്പർ കപ്പല്ല. ഏതായാലും കിലിയൻ എംബാപ്പയ്ക്ക് ഏഴാം സ്ഥാനം കൊടുക്കുമ്പോൾ ആറാം സ്ഥാനത്ത് പെഡ്രി. ബാഴ്സലോണയുടെ മുന്നേറ്റത്തിൽ അദ്ദേഹത്തിന് വലിയ വലിയ ഒരു റോളുണ്ട്. മുന്നേറ്റത്തിലെന്ന് പറയുമ്പോൾ അദ്ദേഹം മധ്യനിരയിലാണ്, ടീമിൻ്റെ മുന്നേറ്റമാണ് നമ്മൾ പറഞ്ഞത്. അഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളും സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിട്ടത് ബാഴ്സയുടെ മധ്യനിരയുടെ ശക്തി ദുർഗമായിട്ട് പെഡ്രി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് മുഹമ്മദ് Salah. Liverpool ഇത്തവണ പ്രീമിയർ ലീഗിൽ കിരീടം ചൂടും, അക്കാര്യം ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ ചാമ്പ്യൻസ് ലീഗിലൊന്നും അവർക്ക് അത്രയധികം മുന്നോട്ട് പോകാനും പറ്റിയില്ല. എന്തായാലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സീസണാണിത് സലായെ സംബന്ധിച്ചിടത്തോളം. അതിന് തുടർച്ചയായിട്ട് അദ്ദേഹം അവിടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയിട്ടുണ്ട്. Ballon d'Or പവർ റാങ്കിങ്ങിൽ അദ്ദേഹം അഞ്ചാം സ്ഥാനത്ത് വരുന്നു. Robert Lewandowski, F C ബാഴ്സലോണയുടെ ഈ സീസണിലെ മുന്നോട്ട് പോക്കിൽ പ്രധാന റോൾ വഹിച്ചയാൾ. പക്ഷേ കോപ്പ ഡെൽ റേയുടെ ഫൈനൽ മത്സരം കളിക്കാനുണ്ടാവില്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരവും അദ്ദേഹത്തിന് നഷ്ടമായേക്കും. പക്ഷേ ഓൾറെഡി നാൽപ്പത്തിരണ്ട് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിട്ടിട്ടുണ്ട്. ഇത്തവണ Ballon d'Or കണ്ടൻഡറായിട്ട് എന്തായാലും Robert Lewandowski ഉണ്ട്. മൂന്നാമത് Lamine Yamal. ഓ, പതിനേഴ് വയസ്സിനിടയ്ക്ക് നമ്മളെ വിസ്മയിപ്പിക്കുകയല്ലേ പയ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു പോരാട്ടമാണ് അവൻ നടത്തുന്നത്. ഏതായാലും ബാഴ്സക്ക് കിട്ടിയിട്ടുള്ള ഒരു ജമ്മാണ്. മെസ്സിക്ക് ശേഷം ലഭിച്ച ഏറ്റവും മികച്ച പ്രതിഭയാണ് Yamal എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്തവണ Ballon d'or കിട്ടുമോ? ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിലും ഭാവിയിൽ അവന് Ballon d'or എത്തുമെന്ന കാര്യം ഉറപ്പാണ്. മൂന്നാം സ്ഥാനമാണ് നമ്മുടെ പവർ റാങ്കിങ്ങിലുള്ളത്. രണ്ടാമത് ഓസ്മാൻ Dembele. ബാഴ്സ വിട്ട് പി എസ് ജിയിൽ ചേക്കേറിയ Dembele അവിടെ വേറെ ലെവൽ കളിയാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ലീഗ് വണ്ണിൽ മുത്തമിട്ട് കഴിഞ്ഞു, ട്രോഫി ഡെസ് ചാമ്പ്യൻസിൽ മുത്തമിട്ടിട്ടുണ്ട്. മുപ്പത്തിനാല് ഗോളുകളുമായിട്ട് പൊളിച്ചടുക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. സോ Dembele രണ്ടാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്ത് ഇത്തവണത്തെ Ballon d'or സാധ്യതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മറ്റാരുമല്ല, എഫ് സി ബാഴ്സലോണയുടെ ബ്രസീലിയൻ സൂപ്പർ താരം റാഫീഞ്ഞയാണ്. ഓരോ കളിയിലും Raphinha ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വേറെ ലെവലാണ്. ബാഴ്സലോണ ട്രബിൾ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ Raphinha തന്നെയാണ്. അപ്പോൾ നമ്മുടെ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് Raphinha. ഏറ്റവും അധികം Ballon d'or സാധ്യത റാഫീഞ്ഞക്ക്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.